വളാഞ്ചേരി ബൈക്കത്തൂരിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് മുഷിഞ്ഞ രീതിയിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കുളിപ്പിച്ച് വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ കൗൺസിലർ അച്ചുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് കുളത്തിൽ കൊണ്ടുപോയി കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്.
حي على الفلاح.
ഇത് മാറ്റി അച്ഛ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിട്ട് ശരീരം ആകെ ക്ഷീണിച്ചിക്കണ്. ശരീരേ ആകെ ക്ഷീണിച്ചിരുന്ന ആളെ കമ്മുട്ടിക്കുളം കുളത്തിൽ കൊടുന്നിട്ട് കുളിപ്പിക്കാണ്.
മൊബൈലുണ്ട്.
കുഞ്ഞിപ്പഴ പുതിയ സെന്ററൊക്കെ മൊത്തം 15 തലാണ് ഓഫർ. ഒരു 5 ഒരു 10.
തുണി കൊടുത്താലും മതിയല്ലോ.
പുതിയ തോർത്തോ? ഇല്ലില്ല, കഴിഞ്ഞില്ല. ഒരു ഇത് കഴിഞ്ഞിട്ടുള്ളൂ. മൂന്നോട്ടം കുളിക്കണമെന്നല്ല.
നഖം.
ഒന്നൊന്നര നഖാണ് കേട്ടോ.
ആമറുമാണല്ലേ?
കട്ടറെല്ലാം ഉണ്ട്.
കത്തിയുണ്ട്.
സ്റ്റിപ്പറുണ്ട്.
ആ ആ.
സ്റ്റിപ്പറൊക്കെ നമ്മുടെ ബാഗിലുണ്ട്. കംപ്ലീറ്റ് സെറ്റ് ചെയ്യാനായിട്ട് വാങ്ങിച്ചാ.
ഞാൻ മൂസാക്കാൻ്റെ അടുത്താണ്.
വെള്ളം കിട്ടിയില്ലല്ലോ, ചൂടുവെള്ളം കിട്ടിയില്ലല്ലോ.
കണ്ണാടി.
മേത്ത് വെള്ളം തട്ടിയപ്പോൾ നല്ല വിറയാണ് ആള്.
കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ.
ആ.
ആ, മതി മതി. പിന്നെ മറ്റേ അവിടെ തോത്തൻ ഉണ്ടല്ലോ അല്ലേ?
ഇല്ലേ?
അല്ല, ആകെ
ഇത് ഇതാണ് ആന്ധ്ര അല്ല, ആന്ധ്രയാണ്. കന്നഡ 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 അല്ലേ?
കന്നഡ പറഞ്ഞ ഒരാളുണ്ട് കേട്ടോ.
കൃഷ്ണകുമാർ.
ഇന്നലെ വൈക്കത്തൂർ വെയിറ്റിംഗ് ഷെഡിൽ കിടത്തി നിർത്തിയായിരുന്ന ആളെ. അപ്പോൾ അവിടെ കിടന്നു. ഇന്നിപ്പോൾ എടപ്പാൾ സഹായിലേക്കാക്കാണ്, സഹായിലേക്ക് കൊണ്ടുപോവാണ്. എനിക്ക് സംസാരശേഷി ഇല്ല എന്നാണ് തോന്നുന്നത്. സംസാരശേഷി ഇല്ല. ആംഗ്യഭാഷയിലൊക്കെ മനസ്സിലാവുന്നുണ്ട്, സംസാരശേഷി ഇല്ല ആൾക്ക്.
7.
അവരോടൊന്ന് ഇങ്ങോട്ട് നോക്കാം.
മതി, ചെറുത് മതി.